എന്താ ഇന്ന് വറുത്തരച്ചതാ?
വറുത്തരച്ച കടലക്കറിയാണ്.
കളറ് കണ്ടപ്പോൾ തോന്നി വറുത്തരച്ചതാണ്. തേങ്ങാപ്പാലല്ലേ?
തേങ്ങാപ്പാലല്ല, വറുത്തരച്ച കറി എന്നല്ലേ പറഞ്ഞേ.
വറുത്തരച്ചതിനകത്ത് തേങ്ങ. പുട്ടിനെപ്പോഴും പാളയംകുടൻ പഴം തന്നെയാണ് എനിക്കിഷ്ടം.
പുട്ടിന് പാളയം പാളയംകുടൻ പഴമാണ് നല്ലതെങ്കിലും കസ്റ്റമേഴ്സിനോട് പറയാൻ പറ്റില്ലല്ലോ പഴമാണ് നല്ലത്, നിങ്ങൾ പഴം കൂട്ടി കഴിച്ചാൽ മതിയെന്ന്.
നല്ല കറി വെച്ചതല്ലേ, നോക്കട്ടെ. കറി നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
എരിവധികമുണ്ടോ?
ഇല്ലില്ല.
നമ്മൾ കുക്കറിലാണ് കടല വേവിക്കാൻ വേണ്ടിയിട്ട് കഴുകി വാരി വെച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത് കുക്കറിലേക്ക്. പിന്നെ വലിയ ഉള്ളി വഴറ്റുന്നൊന്നുമില്ല, അത് ഞാൻ വെറുതെ അരിഞ്ഞിട്ടിട്ടേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു മൂന്നാല് പച്ചമുളകും തേങ്ങ കൊത്തിയത്, തക്കാളി തക്കാളി ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ്. കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവാൻ വെക്കണം. പച്ചമുളക് അഞ്ചെണ്ണമാണ് ഞാൻ വെച്ചിരുന്നത്. എരിവ് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം. പിന്നെ നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട് ഒരു കപ്പ്. പെരിഞ്ചീരകം, വെളുത്തുള്ളി, ബേ ലീഫ്, ഇത്ര സാധനം നന്നായിട്ട് എണ്ണയൊന്നും ഞാൻ ചേർക്കാതെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. തേങ്ങ വറുത്തരച്ച കടലക്കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. നന്നായി വറുത്തതിനകത്തേക്ക് നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. തേങ്ങ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറക്കുവാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കും. മസാല പൗഡർ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തു. കാരണം തേങ്ങ വറുത്ത് കഴിഞ്ഞു. ആ തേങ്ങയുടെ ചൂടിലേക്കാണ് ഇപ്പൊ ഇട്ടത് മീറ്റ് മസാലയാണ്. എല്ലാ മസാലയും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് chilli powder, pepper powder, garam masala, coriander powder, turmeric എല്ലാം ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായി ആ ചൂടിൽ മിക്സ് ചെയ്ത് ഇളക്കി അത് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം പേസ്റ്റ് ആക്കി എടുക്കണം. ഇപ്പം നമ്മുടെ കടല വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊരു മൺചട്ടിയിലേക്ക് മാറ്റി. കാരണം കുക്കറിൽ കാണിക്കുന്നതിലും എനിക്ക് ഒന്നാമത് എനിക്ക് മൺചട്ടിയിലെ പാചകം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ kadalacurry വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ നിന്ന് വേവിച്ചതെടുത്ത് മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരച്ച് പേസ്റ്റും കൂടെ നമ്മൾ തേങ്ങയൊക്കെ റോസ്റ്റ് ചെയ്ത് മസാല പൗഡറൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അരച്ചുണ്ടല്ലോ, ആ പേസ്റ്റും കൂടെ നമുക്ക് ഈ കടലക്കറിയിലേക്ക് കടലക്കകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരണം. കറി കറി തിളച്ച് കുറുകണം. കറി കുറുകി വരുമ്പോഴാണ് നല്ല ടേസ്റ്റൊക്കെ. പക്ഷെ ഓഫ് ചെയ്യുന്ന സമയത്തൊന്നിനെക്കാട്ടിലും കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകും. ഇപ്പൊ ഞാനൊരു രണ്ട് സ്പൂണ് കടല കുക്കറിൽ നിന്ന് എടുത്തിട്ട് അതും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷെ ചേർത്താൽ വളരെ ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പും കിട്ടും കറിക്ക്. കുറച്ച് ഒരു എന്താ പറയുന്നത്, ചൂടോടുകൂടി അല്ലാതെ ഒരു ഇത്തിരി സമയം കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോഴത്തേക്കും കറി നല്ല കുറുകിയിരിക്കും. ആ കടല അരച്ചതും കൂടെ ചേർക്കുന്ന ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ലായിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും തന്നെ ഇങ്ങനെ ഒരു കുക്കറിൽ നിന്നൊരു രണ്ട് സ്പൂൺ കടല മാറ്റി വെച്ചിട്ട് അരപ്പിട്ടതിന് ശേഷം കടല ചേർക്കാറുണ്ട്. ഇനി തേങ്ങാപ്പാലാണെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്. ആ ജാറ് മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് നല്ല തിക്ക് ഗ്രേവി ആകണം. നമ്മുടെ പുട്ടിനും അപ്പത്തിനും ഒക്കെ സൂപ്പറായിട്ടുള്ള കടലക്കറിയാണ്. കറിവേപ്പില നമുക്ക് ലാവിഷായിട്ടിടാം, നമ്മുടെ കയ്യിലുള്ളത് പോലെയൊക്കെ. ഇതുവരെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മള് കറിയെല്ലാം തിളച്ചതിന് ശേഷമാണ് ലാസ്റ്റ് നമ്മൾ കടുക് വറുത്തിടേണ്ടത്. നന്നായിട്ട് കറി തിളച്ച് വന്നതിന് ശേഷം ഓഫ് ചെയ്താലും മൺചട്ടിയിലുള്ള പാചകം ആയതുകൊണ്ട് കുറച്ച് സമയം കൂടെ ആ കറി ഒന്ന് തിളയ്ക്കും. ഇപ്പൊ ഞാൻ കറി അങ്ങ് ഓഫ് ചെയ്യാണ്. ഒന്നുകൂടെ ചട്ടിയിലിരുന്ന് കുറുകി റെഡിയായി വരും. ആ സമയം നമുക്ക് കടുകൊന്ന് മൂപ്പിച്ച് ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ കൂടെ മൂപ്പിച്ച് ആ എണ്ണയാണ് നമ്മൾ ഈ കറിക്ക് ചേർക്കുന്നത്. അല്ലാതെ വേറെ ഒരെണ്ണയും ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് കടുക് താളിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ കടലക്കറിയുടെ സർവ്വ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ചൂടോടുകൂടി നമുക്ക് കഴിക്കണം. അതായത് പുട്ടാണെങ്കിലും ശരി, അപ്പമാണെങ്കിലും ശരി, ഇടിയപ്പമാണെങ്കിലും എന്തിനും പറ്റുന്ന നല്ല ഒരു കടലക്കറിയാണ്. വറുത്തരച്ച കടലക്കറി എന്ന് പറയുമ്പോൾ തന്നെ അതിന് നല്ലൊരു സ്മെല്ലുണ്ട്. കുറച്ച് സമയം നന്നായിട്ട് വൈകുന്നേരം വരെ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ കടലക്കറിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.